Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. glow with me യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിൽ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ glow with me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glow with me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കണേ. നമ്മൾ നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ ഷോൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ്. നല്ല 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് നമ്മുടെ ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പല പല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന മോഡൽ മാത്രമല്ല കേട്ടോ, പല പല മോഡൽ നൈറ്റികൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നമുക്കെല്ലാം കൂടി ഒന്നും വീഡിയോ എടുക്കാൻ കഴിയാറില്ല. മോഡൽ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും എംബ്രോയിഡറി നൈറ്റി ആയാലും എല്ലാ മോഡൽ നൈറ്റികളും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പല പല കളേഴ്സിലും അതുപോലെ പല പല മോഡലും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നൈറ്റിയുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ടെന്ന് പറയാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പീസ് കൂടി നിവർത്തി കാണിക്കാം. മെറ്റീരിയൽ വന്നിട്ട് പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള അത് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലൊരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോളും കാണാനും. അപ്പോൾ നമുക്ക് ഒരു നൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് അതിക്കൊരു ഷോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കളേഴ്സോ വേറെ ഏതെങ്കിലുമൊക്കെ മോഡലൊക്കെ നോക്കി പോകേണ്ട ആവശ്യമില്ല. ഷോൾ നൈറ്റി ആകുമ്പോൾ നമുക്ക് അതേ മാച്ച്, അതിനോട് മാച്ച് ചെയ്യുന്ന ഷോളും കിട്ടുമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് നമുക്കിപ്പോൾ സെയിൽ നടക്കണമെങ്കിൽ ഷോൾ നൈറ്റിയിൽ തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്നുകൂടി ഡിസ്പ്ലേ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് നല്ലൊരു ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടോ, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റിയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് പറയണത്. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് വല്ല പരിപാടിക്കോ ഡ്രസ് കോഡാക്കാനൊക്കെ എത്ര മോഡൽ വേണമെങ്കിലും ഏത് കളേഴ്സിൽ വേണമെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത മോഡൽ ഒന്ന് കണ്ടു നോക്കാവേ. അടുത്ത മോഡൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം ചില കസ്റ്റമേഴ്സിനൊക്കെ ഇങ്ങനെ മോഡൽ നൈറ്റുകളാണെങ്കിൽ തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് ഒരേപോലെയുള്ളത് മതി എന്ന് പറയുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ട്. നല്ല നല്ല കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ് ഓൾ ഓവർ പ്രിൻറ്റിൽ കേട്ടോ. പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. ഇപ്പോഴും ചിലവരൊക്കെ പറയും കേട്ടോ, ഞങ്ങൾ ഒരുപാട് അങ്ങനെ വർക്ക് വരുന്ന ഇടാറില്ല, അങ്ങനെ ഒരേപോലത്തെ വർക്ക് ഇടാറുള്ളൂ, അല്ലെങ്കിൽ എന്താ പ്ലെയിൻ ആയിട്ടുള്ള ഉപയോഗിക്കാറുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങളും മനസ്സിലാക്കിയിട്ട് അവർക്കനുസരിച്ച് നമ്മൾ ചെയ്യണതാണ്. ഓൾ ഓവർ പ്രിൻറ്റ് ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ.
ഇപ്പം നമ്മൾ സ്ലീവ് ചെയ്യുമ്പോൾ ഒരു പീസ് കൂടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഇറക്കത്തിന് ഫുൾ സ്ലീവ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും 3/4 സ്ലീവിനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ സ്ലീവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഷോൾ നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ളൊരു ഷോളാണ്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഒന്നുകൂടി നമുക്കൊന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കണ്ടു നോക്കാവേ. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ ഡൈൻ my life ചെയ്യണില്ല, ട്രാവൽ വ്ലോഗ് ചെയ്യണില്ല, അതെല്ലാം നിർത്തിയോ, എന്ത് പറ്റിയെന്നൊക്കെ കേട്ടോ. നിർത്തിയിട്ടല്ല കേട്ടോ, നമുക്ക് വീട് പണിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം തന്നെ പിന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയത് കാരണം നല്ല തിരക്കാണ്. ഒട്ടും സമയമില്ലാത്ത കാരണമാണ് ചെയ്യാത്തത്. ഒക്കെ പഴയ പോലെ തന്നെ ആയിരിക്കും, ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഒരേപോലത്തെ ആണെങ്കിൽ പോലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓൾ ഓവർ പ്രിൻ്റ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം, ഒരുപാട് കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണേ തോന്നിയിട്ടുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.